സൗദി ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഏറ്റവും വലിയ ഷാറ്റേർഡ് ഗ്ലാസ് ആർട്ട് തീർത്ത് ലുലു ഗിന്നസ് ബുക്കിൽ ഇടം നേടിയിരിക്കുന്നു. തൊണ്ണൂറ്റിയഞ്ചാമത് ദേശീയ ദിനാഘോഷ വേളയിൽ അൽഖോബർ ന്യൂ കോർണിഷിൽ തീർത്ത ഏറ്റവും വലിയ ഷാറ്റേർഡ് ഗ്ലാസ് ആർട്ടാണ് ഗിന്നസ് ലോക റെക്കോർഡിൽ ഇടം പിടിച്ചത്. ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ ഔദ്യോഗിക ചിഹ്നം ആലേഖനം ചെയ്ത കലാസൃഷ്ടി ഖോബർ മുനിസിപ്പാലിറ്റിയുടെയും യൂണിലിവറിന്റെയും സഹകരണത്തോടെയാണ് തയ്യാറാക്കിയത്. രാജ്യത്തിന്റെ അഭിമാനവും പാരമ്പര്യവും ഐക്യവും അടയാളപ്പെടുത്തുന്ന ഗ്ലാസ് ആർട്ട് ഖോബർ മുനിസിപ്പാലിറ്റിക്ക് സമ്മാനിച്ചു. നൂതനവും വേറിട്ടതുമായ ഷാറ്റേർഡ് ഗ്ലാസ് പെയിന്റിംഗ് സൃഷ്ടികളിലൂടെ പ്രശസ്തനായ സൗദി ദൃശ്യ കലാകാരൻ അസീൽ അൽ മുഗ്ലത്താണ് ഈ അതുല്യ കലാസൃഷ്ടിക്ക് രൂപം നൽകിയത്. എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യവും കലയും സംയോജിപ്പിച്ച് ഗ്ലാസ് ആർട്ടിലൂടെ മനോഹര കലാസൃഷ്ടികൾ ഒരുക്കുന്നതിൽ സൗദിയിലും അറബ് ലോകത്തിലുടനീളവും അംഗീകരിക്കപ്പെട്ട കലാകാരൻ കൂടിയാണ് അസീൽ. അൽഖോബർ ന്യൂ കോർണിഷിൽ നടന്ന ചടങ്ങിൽ Al Khobar Municipality Business Development Manager Naif Al Suwai, Media and Corporate Communications Manager Sultan Al Otaibi, Lulu Saudi Hypermarket Director Muhammad Haris, Eastern Province Regional Director Shamnas Pallikandi, Executive Manager Engineer Muhammad Ahmed Abdul Jaleel Bubu Sheikh തുടങ്ങി വിശിഷ്ടാതിഥികളും മുതിർന്ന ഉദ്യോഗസ്ഥരും സന്നിഹിതരായിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ ഗ്ലാസ് ആർട്ടിലൂടെ സൗദി ദേശീയ ദിനാഘോഷം ഗംഭീരമാക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമെന്ന് ലുലു Saudi hyper markets director Muhammad Haris വ്യക്തമാക്കി.